എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ക്രിറ്റേന്ത്യാ സമരം നടക്കുന്ന കാലത്താണ് അന്ന് പാകിസ്ഥാൻ വാദവും വന്നിരുന്നു പാകിസ്ഥാൻ വാദത്തെ കുറിച്ച് ഞങ്ങളുടെ പാർട്ടി ഒരു നിലപാടെടുത്തിരുന്നു ഞങ്ങള് പാകിസ്ഥാനെതിരായിരുന്നു പക്ഷെ ഞങ്ങള് മറ്റേ മുസ്ലിം മതന്യൂനപക്ഷത്തിന്റെ വികാരവും അതുപോലെ വിവിധ ദേശീയ വിഭാഗങ്ങൾ അതായത് ഭാഷാ സംസ്ഥാനങ്ങൾ അവരുടെ ആവശ്യവും കൂട്ടി അണക്കണം പാത്ത എന്നുള്ള നിലയ്ക്ക് അതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു എങ്കിൽ പോലും ലീഗിനെതിരെ കോൺഗ്രസ് ഉദ്ദേശിക്കുന്ന ആശയങ്ങളെ ഞങ്ങൾ എതിർത്തുന്നു യഥാർത്ഥം പറയാറുണ്ടെങ്കിൽ കോൺഗ്രസും ലീഗും ചേർന്ന് ബ്രിട്ടീഷുകാരെ നേരിടണം എന്നുണ്ടായിരുന്നു ഞങ്ങളുടെ അഭിപ്രായം അപ്പൊ ആ കാലത്താണ് ഞങ്ങൾ ആദ്യം കണ്ടുപിടിക്കുന്നത് പിന്നീട് ഞാൻ അടുത്ത് പരിചയിക്കുന്നത് അമ്പത്തേഴില് മന്ത്രി കാലത്താണ് അന്ന് ചേച്ചി പ്രതിപക്ഷത്തായിരുന്നു പക്ഷേ പക്ഷെ പ്രതിപക്ഷത്ത് തന്നെ കോൺഗ്രസിനെയും സോഷ്യലിസ്റ്റുകാരെയും മറ്റും പോലെ അത്ര കടുത്ത കമ്മ്യൂണിസ്റ്റ് വിവാദം ഉണ്ടായിരുന്നില്ല എങ്കിൽ പോലും എതിരായിരുന്നു പക്ഷെ അത് അവസാനം വിമോചനസഭരായപ്പോഴേക്കും ലീഗ് ബലിച്ചു തന്നു പിന്നീട് ഞങ്ങൾ സഹകരിക്കാൻ തുടങ്ങുന്നത് അറുപത്തി ഏഴില് മന്ത്രിസഭയിലാണ് അപ്പൊ ആ മന്ത്രിസഭ രൂപീകരിക്കുന്നതിനുള്ള പശ്ചാത്തലം തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ വിമോചന സമരം ആ വിമോചന സമരത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ തെരഞ്ഞെടുപ്പ് വന്നപ്പോ കോൺഗ്രസും ലീഗും ബി എസ് പിയും കൂടി ചേർന്നുകൊണ്ടുള്ള ഒരു കൂട്ടുമുന്നണിയായിരുന്നു എങ്കിലും ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ മന്ത്രിത രൂപീകരിക്കേണ്ട സമയം വന്നപ്പോ ലീഗിനെ പുറത്ത് നിർത്തി അതിന്റെ കാര്യത്തിൽ ലീഗിൽ അസംതൃപ്തിയായിരുന്നു തെരഞ്ഞെടുപ്പ് കാലത്ത് ഞങ്ങളുടെ സഹായം തേടാം അപ്പോ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഞങ്ങൾ കൂട്ടില്ല എന്നുള്ള ആ വികാരം ഉണ്ടായിരുന്നുണ്ട് ആ വികാരം പൊന്തിയിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പായപ്പോഴേക്ക് അത് ഞങ്ങളുമായി സഹകരിക്കുക എന്ന നിലപാടെടുത്തു ആ നിലപാടെടുത്ത സമയത്ത് ആദ്യം കോൺഗ്രസ്സുമായിട്ട് സഹകരിച്ചപ്പോ കോൺഗ്രസിനെ ലീഗിനെ മന്ത്രിസഭയിൽ കൂട്ടാതിരിക്കുക എന്നുള്ള സ്ഥിതി വന്നപ്പോൾ <mile> ും കൂട്ടാം പക്ഷെ ലീഗും ഞങ്ങളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസമാക്കി നിൽക്കുന്നുണ്ട് പാകിസ്ഥാന്റെ കാലത്തെ വൈവിധ്യമുണ്ട് സ്വാതന്ത്ര്യനിധിക്ക് ശേഷവും ലീഗ് ഒരു പ്രത്യേക മത രാഷ്ട്രീയ പാർട്ടിയായിട്ട് നിൽക്കുന്നത് ശരിയല്ല എന്നായിരുന്നു ഞങ്ങളുടെ അഭിപ്രായം എങ്കിലും അതൊരു യാഥാർത്ഥ്യമാണ് Language... Passage... Language... ും കോൺഗ്രസിനെ അധികാരസ്ഥാനത്ത് ഇറക്കണം എന്നുള്ള ഉദ്ദേശം വെച്ചുകൊണ്ട് ഞങ്ങൾ ലീഗുമായിട്ട് സഖ്യമുണ്ടാക്കി ആദ്യമായിട്ടാണ് ലീഗിന്റെ മന്ത്രിമാര് സെക്രട്ടേറിയറ്റിൽ വരുന്നത് അത് കഴിഞ്ഞ ആ മന്ത്രിസഭയുടെ കാലത്ത് അതേവരെ പിണ്ടാക്കി നിന്നിരുന്ന മലബാർ പ്രദേശത്തെ പൊതുവുലം ഇന്നത്തെ മലബാർ ജില്ലയിൽ വിശേഷിച്ചൻ അല്ല ഇന്നത്തെ മലപ്പുറം ജില്ലയിൽ വിശേഷിച്ചത് മുസ്ലിംകൾക്ക് ഉണ്ടായിരുന്ന പിന്തോക്കുന്നില്ല അവസാനിപ്പിക്കുന്നതിന് കാര്യമായിട്ടുള്ള പല ശ്രമങ്ങളും നടത്തി അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആ മന്ദിരങ്ങളുടെ കാലത്തുണ്ടായ മലപ്പുറം ജില്ലാ രൂപീകരണവും കോഴിക്കോട് സർവകലാശാല